ഈ ഫ്ലോറ് കാണുമ്പോഴുള്ള ഭംഗിയല്ല നമുക്ക് അട്രാക്റ്റ് ചെയ്യേണ്ടത്, അത് എത്രത്തോളം നമ്മുടെ വീടിൻ്റെ ആംബിയൻസ് നിലനിർത്താനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, അതിൻ്റെ ഒരു ബേസായിട്ട് അല്ലെങ്കിൽ ഒരു ക്യാൻവാസായിട്ട് അത് എത്രത്തോളം വർക്ക് ചെയ്യുന്നു, അതിലേക്ക് എങ്ങനെ ക്ലയൻറ്റിനെ സെലക്ട് ചെയ്യാനായിട്ട് ക്വാളിഫൈഡ് ആക്കാം, അതാണ് ഞങ്ങളുടെ മെയിൻ ഡ്യൂട്ടി. നമ്മുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഹൗസ് ടു ഹോമാണ്. ഇപ്പോൾ ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്, അത് നമ്മളൊരു കോൺട്രാക്ടർമാരൊക്കെ വലിയ വർക്കൊക്കെ ചെയ്ത്, ഞങ്ങളെപ്പോഴും പറയുന്നത് ഒരു ഹോം ഹോമിലേക്ക് തിരിച്ചു വരാനാണ് നമ്മളെല്ലാവരും പറയുന്നത്. നമ്മൾ ഒരു ട്രെൻഡിൻ്റെ പുറകെയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിലൊരു ഓഫറിൻ്റെ പുറകെയോ അല്ല നമ്മൾ പോകുന്നത്. നമ്മൾ ഒരു വീട് പണിയുന്നത് ഒരു ആയുസ്സിൽ ഒരിക്കലായിരിക്കുള്ളൂ വീട് പണിയുന്നത്. ആ വീട് പണിയുമ്പോൾ ഒരാൾക്ക് ഏറ്റവും കംഫർട്ടായിട്ട് അല്ലെങ്കിൽ എവിടെ പോയാലും ഏറ്റവും കംഫർട്ടായിട്ട് തിരിച്ചു വരാനായിട്ട് റിലാക്സ് ആവാൻ പറ്റിയ ഏറ്റവും പറ്റിയൊരിടം വീടായിരിക്കണം എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെ നമ്മൾ ആ വീടിൻ്റെ അകത്ത് നാച്ചുറൽ ബാലൻസിങ് മാക്സിമം കൊണ്ടുവരാൻ വരും. ഹായ്, ഞാൻ ജസ്റ്റിൻ മത്യാസ്, ടൈൽ മാസ്റ്ററിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ജുൽഫർ ഫ്ലോറിംഗ് ആൻഡ് കൺസെപ്റ്റ്സിൻ്റെ ഓണറാണ്. നമ്മുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത് കറുകുറ്റിയിലാണ്. അപ്പോൾ നമ്മുടെ ഷോറൂമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വീട് പണിയുന്ന ഒരാൾ നമ്മുടെ അടുത്ത് വന്നാൽ ആ വീടിൻ്റെ ഒരു പ്ലാൻ നോക്കി അല്ലെങ്കിൽ ക്ലയൻറ്റായിട്ട് ഡിസ്കസ് ചെയ്ത് ആ വീടിന് ഏത് ഫ്ലോറാണ് സൂട്ടാവണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് എത്താനായിട്ട് ക്ലയൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മുടെ ഷോറൂമിൻ്റെ മെയിനായിട്ടുള്ള ഡ്യൂട്ടി. അപ്പോൾ നമ്മൾ ഒരു ഫ്ലോറിന് നമ്മൾ ചുമ്മാ ടൈലായിട്ട് അല്ലെങ്കിൽ ഒരു ബ്രാൻഡിൻ്റെ ബേസിലോ അല്ല നമ്മൾ ഫ്ലോറിനെ കാണുന്നത്. നമ്മൾ ഫ്ലോറിനെ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ ലൈറ്റ്സ് എങ്ങനെയാണ്, സീലിംഗ് എന്നുള്ള ലൈറ്റ്സ് എങ്ങനെയാണ്, പെയിൻറ്റ് എങ്ങനെയാണ്, കർട്ടൻ എങ്ങനെയാണ്, ഫർണിച്ചർ എങ്ങനെയാണ്, അതുപോലെ തന്നെ ഫർണിച്ചറിൻ്റെ കുഷ്യൻസ് എങ്ങനെയാണ്, അതിനകത്ത് കർട്ടൻ വിൻഡോ ഉണ്ടോ ഇല്ലേ, അതുപോലെ ഇതെല്ലാം നമ്മളെന്താ വീടിൻ്റെ പുറത്ത് നിൽക്കുന്ന ഒരു നാച്ചുറലായിട്ടുള്ളൊരു സ്ഥലത്ത് നിൽക്കുന്ന കിട്ടുന്ന അതേ ഒരു ഫീലിംഗ് നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ കസ്റ്റമറെ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യും. കാരണം ഇൻസ്പയർഡ് ബൈ നേച്ചർ എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമ്മൾ ക്ലയൻറ്റിനെ കൊണ്ട് ഒരു വീടിനകത്ത് നമ്മൾ എന്തായാലും അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ ഒരു ട്രെൻഡിൻ്റെ പുറകെയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിലൊരു ഓഫറിൻ്റെ പുറകെയോ അല്ല നമ്മൾ പോകുന്നത്. നമ്മൾ ഒരു വീട് പണിയുന്നത് ഒരു ആയുസ്സിൽ ഒരിക്കലായിരിക്കുള്ളൂ വീട് പണിയുന്നത്. ആ വീട് പണിയുമ്പോൾ ഒരാൾക്ക് ഏറ്റവും കംഫർട്ടായിട്ട് അല്ലെങ്കിൽ എവിടെ പോയാലും ഏറ്റവും കംഫർട്ടായിട്ട് തിരിച്ചു വരാനായിട്ട് റിലാക്സ് ആവാൻ പറ്റിയ ഏറ്റവും പറ്റിയൊരിടം വീടായിരിക്കണം എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെ നമ്മൾ ആ വീടിൻ്റെ അകത്ത് നാച്ചുറൽ ബാലൻസിങ് മാക്സിമം കൊണ്ടുവരാൻ പറ്റും. പിന്നെ നമ്മുടെ ഒരു കളക്ഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ടൈലൂടെ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ പുറത്ത് അത്യാവശ്യം ഹോംവർക്ക് ചെയ്യും. നമ്മളിപ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു ടൈൽ കാണുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ ടെറാക്കോട്ട ടൈല്, ഈ ടെറാക്കോട്ട ടൈല് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ടൈല് നമുക്ക് എവിടെയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, അത് ഏതൊക്കെ സ്ഥലത്ത് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മൾ ഓരോ ഒരു പുതിയൊരു പ്രോഡക്റ്റ് കണ്ടാൽ അത് നമുക്ക് വീടിൻ്റെ മതിലിൻ്റെ പുറത്താണോ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലാണോ എവിടെയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ സാധ്യതകൾ നമ്മൾ മാക്സിമം നമ്മൾ എടുക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഫ്ലോറ്, ഈ ഫ്ലോറ് കാണുമ്പോഴുള്ള ഭംഗിയല്ല നമുക്ക് അട്രാക്റ്റ് ചെയ്യേണ്ടത്, അത് എത്രത്തോളം നമ്മുടെ വീടിൻ്റെ ആംബിയൻസ് നിലനിർത്താനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, അതിൻ്റെ ഒരു ബേസായിട്ട് അല്ലെങ്കിൽ ഒരു ക്യാൻവാസായിട്ട് അത് എത്രത്തോളം വർക്ക് ചെയ്യുന്നു, അതിലേക്ക് എങ്ങനെ ക്ലയൻറ്റിനെ സെലക്ട് ചെയ്യാനായിട്ട് ക്വാളിഫൈഡ് ആക്കാം, അതാണ് ഞങ്ങളുടെ മെയിൻ ഡ്യൂട്ടി. നമ്മൾ ഓരോ ക്ലയൻറ്റിനെ യൂണിക്കായിട്ട് കണ്ട് ആ കസ്റ്റമറിൻ്റെ ഓരോരുത്തർക്കും ഓരോ കളറുകൾ ഇഷ്ടമുണ്ടാവും, ഓരോരോ ആവശ്യങ്ങളുണ്ടാവും, അതിനനുസരിച്ച് കസ്റ്റമറെ ക്വാളിഫൈഡ് ആക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കടയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വാക്കിംഗ് ക്ലയൻസ് കമ്പാരിറ്റീവ്ലി കുറവ് തന്നെയാണ് നമ്മുടെ ഷോറൂമിൽ. വാക്കിംഗ് ക്ലയൻസ് കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ കുറവാന്നല്ല അർത്ഥം. നാളെ വരുന്ന ക്ലയൻസ് ഇന്നേ തന്നെ നമ്മുടെ അടുത്ത് വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കുക. അപ്പോയിൻമെൻറ്റ് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കര അപ്പോയിൻമെൻ്റ് അല്ല, വിളിച്ച് പറയും ഞങ്ങൾ ഇന്ന ടൈമിൽ വരും. അപ്പോൾ അവർ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ വീടിൻ്റെ പ്ലാൻ, അവരുടെ അവരുടെ കൺസെപ്റ്റ്, തീം ഇതൊക്കെ നമ്മളായിട്ട് ഷെയർ ചെയ്ത് നമ്മൾ ആ ഒരു ടൈമിൽ കസ്റ്റമർക്ക് വേണ്ടി പർട്ടിക്കുലറായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യും. പിന്നെ നമ്മളെ ഒരു ഒരു നല്ലൊരു ശതമാനം ക്ലയൻസും നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് നമ്മുടെ കൂടുതൽ ക്ലയൻസ് വരുന്നത്. ഇപ്പോൾ നമുക്ക് അങ്കമാലി ഭാഗത്ത് നല്ല ക്ലയൻസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനകത്തൊരു നിങ്ങളുടെ ഏറ്റവും കംഫർട്ടായിട്ടുള്ള സോൺ നിങ്ങൾ വീടാവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വരാം. നമ്മുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ വരുന്നതിന് മുമ്പ് ഒരൊറ്റ കണ്ടീഷൻ ഉണ്ട്, ഏത് ടൈമിലാണ് നിങ്ങൾ വരുന്നതെന്നൊന്ന് വിളിച്ച് പറയാം. പറയുകയാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ആയിട്ടിരിക്കും. അപ്പോൾ നമ്മളിവിടെ കേരളത്തിലെല്ലായിടത്തും നമ്മൾ സപ്ലൈ ചെയ്യാറുണ്ട്. നമ്മളൊരു ആറ് മാസത്തിനിടയിൽ എനിക്ക് വന്ന് എല്ലാ ജില്ലകളിലും, നമുക്ക് കാസർഗോഡ് വെച്ച് ബാക്കി എല്ലാ ജില്ലകളിലും ഞങ്ങളിവിടുന്ന് സപ്ലൈ ചെയ്തു. അപ്പോൾ നമുക്ക് ഡെലിവറിക്കോ കാര്യങ്ങൾക്കൊന്നും വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു കംഫർട്ടായിട്ടുള്ളൊരു വീടാണ് വേണമെങ്കിൽ നമ്മുടെ സമീപിക്കുക. നമ്മുടെ ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തു തരും. നമ്മുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഹൗസ് ടു ഹോമാണ്. ഇപ്പോൾ ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്, അത് നമ്മളൊരു കോൺട്രാക്ടർമാരൊക്കെ വലിയ വർക്കൊക്കെ ചെയ്ത് ഞങ്ങളെപ്പോഴും പറയുന്നത് ഒരു Home ഹോമിലേക്ക് തിരിച്ചു വരാനാണ് നമ്മളെല്ലാവരും പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. ഞങ്ങൾ വിളിച്ച ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാറ്. Okay, thank you.